നന്ദന മെഡിക്കൽസ്, പെരിങ്ങമല, പാലോട് പെരിങ്ങമലയിലാണുള്ളത്. കണ്ടോ, എല്ലാ വെറ്റിനറി മരുന്നുകളും, വെറ്റിനറി മരുന്ന്, കൂടുതലും വെറ്റിനറി മരുന്നുകളാണ്. വെറ്റിനറി ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ആയുർവേദ മരുന്നുമുണ്ട്, അലോപ്പതി മെഡിസിൻസൊക്കെ ഉണ്ട്. എന്താ ഡോഗിന്റെ പ്ലേറ്റ്, അവർക്കുള്ള കോളറ്, ഈ കോളറ്, പിന്നെ ഫുഡ് ഐറ്റംസ് എല്ലാം, പിന്നെ അത്യാവശ്യം ബെൽറ്റ്, ലീഷ്, ക്യാറ്റിനുള്ള ലീഷ്, ബ്രഷ്, ചങ്ങല, പല അളവിലുള്ള ചങ്ങലകൾ, ഇത് മറ്റേ ബേർഡിനിരുന്ന് ആടാനുള്ള റിങ്, ഫിഷ് ഫുഡ്, ക്യാറ്റിന്റെ ലിറ്ററ്, പിന്നെ ഫുഡ് ഐറ്റംസ്, പിന്നെ ക്രീമി ട്രീറ്റ്, പല പല ബ്രാൻഡുകളിലെ ഫുഡ് ഐറ്റംസ്, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. എല്ലാം ഫുഡ് ഐറ്റംസ് എല്ലാം. പിന്നെ ഇതെന്റെ ഇതിനകത്ത് ഞാൻ ചെറുതായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഗാർഡനാണ്. ചെറിയൊരു ഗാർഡൻ, ചെറിയ രീതിയിൽ എനിക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു കാണുമ്പോൾ ഒരു സന്തോഷം, അതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗാർഡൻ. പിന്നെ ഫ്രണ്ടിൽ ഞാൻ സ്റ്റാർ ലൈറ്റൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്, ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കോസ്മെറ്റിക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ലേഡീസിന് ആവശ്യമുള്ള സാധനങ്ങൾ, കുട്ടികളുടെ ഐറ്റംസ്, കുട്ടികൾക്ക് അത്യാവശ്യമുള്ളത്, അത്യാവശ്യം പാഡ്, മറ്റു സാധനങ്ങൾ, ബ്രാൻഡഡ്. പിന്നെ അകത്ത് ഞങ്ങൾ മെഡിസിൻ കീപ്പ് ചെയ്തേക്കുവാണ്. പിന്നെ എന്താ കിറ്റ്, അങ്ങനെയുള്ള ലോഷൻസ്, അത്യാവശ്യ സാധനങ്ങൾ എല്ലാം ഉണ്ട്. കുറച്ചും കൂടി വിപുലപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് 3 വർഷമായി ഞാൻ തുടങ്ങിയിട്ട്, കുഴപ്പമില്ല, അത്യാവശ്യം സെയിലൊക്കെ ആയിട്ടിരിക്കുന്നു. അതാണ് എന്റെ ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ എനിക്ക് ഷോപ്പ് പകൽ സമയത്തൊരു സ്റ്റാഫും കൂടെയുണ്ട്. ഈവനിങ് ടൈമിൽ ഞാൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. എനിക്ക് ഷോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഡോഗിനും കാറ്റിനും ഒക്കെ ഉള്ള സാധനങ്ങളും മെഡിസിൻസും ഒക്കെ കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.